israel iran സംഘർഷം എട്ടാം ദിവസത്തിലേക്ക് നീളുമ്പോൾ ലോകം ആശങ്കയോടെ കണ്ട പുതിയ ആയുധം iran പ്രയോഗിച്ചു. ഇസ്രായേലിനെതിരെ ക്ലസ്റ്റർ ബോംബുകളടങ്ങുന്ന മിസൈലുകൾ ഉപയോഗിച്ചതായി റോയിട്ടേഴ്സ് റിപ്പോർട്ട് ചെയ്തു. ഇതാദ്യമായാണ് സംഘർഷത്തിൽ iran ബോംബ് പ്രയോഗിക്കുന്നതെന്ന് ഇസ്രായേൽ സൈന്യത്തെ ഉദ്ധരിച്ചുള്ള റിപ്പോർട്ട്. എന്നാൽ ഇതിനെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ പുറത്തുവിടുവാൻ സൈന്യം തയ്യാറായില്ല. ക്ലസ്റ്റർ ബോംബ് വലിയ നാശം വരുത്തുന്നവയാണ്. ഒരു മിസൈലിൽ സ്ഥാപിക്കുന്ന ക്ലസ്റ്റർ ബോംബ് തൊടുക്കുമ്പോൾ ഒന്നാണെങ്കിലും ലക്ഷ്യസ്ഥാനത്ത് പതിക്കുമ്പോൾ അൻപതും നൂറും ബോംബുകളായി പതിക്കും. ബാലിസ്റ്റിക് മിസൈലിൽ ഇത് ഉപയോഗിക്കുമ്പോൾ റഡാറിന്റെ പരിധിയിൽ എത്തുന്നതിന് മുൻപ് തന്നെ ഇവ നൂറുകണക്കിന് ബോംബുകളായി മാറിക്കഴിഞ്ഞിരിക്കും. ഇതിനെ വ്യോമ പ്രതിരോധ സംവിധാനത്തിലൂടെ തകർക്കുക അസാധ്യമാണ്. ഇത് വൻ ആഘാതം സൃഷ്ടിക്കുന്നതും ഏറെ വിനാശകരവുമാണെന്ന് റിപ്പോർട്ടിൽ പറയുന്നു. സാധാരണക്കാരായ ജനങ്ങളെ ലക്ഷ്യമിടാനാണ് iran ഇതിലൂടെ ശ്രമിക്കുന്നതെന്ന് ഇസ്രായേൽ സൈന്യം അറിയിച്ചു. ക്ലസ്റ്റർ ബോംബുകൾ പോർമുനയാക്കി തൊടുത്ത മിസൈൽ പതിച്ച് മധ്യ ഇസ്രായേലിൽ എട്ട് കിലോമീറ്ററോളം ചുറ്റളവിൽ ക്ലസ്റ്റർ ബോംബുകൾ പതിച്ചതായും റിപ്പോർട്ട് വരുന്നു. ഏറെ അപകടം പിടിച്ച ഒന്നാണ് ക്ലസ്റ്റർ ബോംബുകൾ. ആണവ ബോംബ് നിർമ്മിക്കുവാൻ ഉപയോഗിക്കുന്ന ഘടകങ്ങൾ ചേർത്ത് നിർമ്മിച്ച ഇവ വീഴുന്ന സ്ഥലത്ത് റേഡിയേഷൻ ഉണ്ടാകാനും കാരണമാകും. അതുകൊണ്ട് തന്നെ ക്ലസ്റ്റർ ബോംബ് മിസൈലുകൾ ഏറെ വിവാദമായ ഒന്നാണ്. പൊട്ടാത്ത ഈ വെടിക്കോപ്പുകളുടെ അപകട സാധ്യതയെക്കുറിച്ച് ഇസ്രായേൽ ജനങ്ങൾക്ക് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. മധ്യ ഇസ്രായേലിലെ അസോറിൽ ക്ലസ്റ്റർ ബോംബുകൾ പതിച്ചതായും ഇത് നാശനഷ്ടങ്ങൾ ഉണ്ടാക്കിയതായും ടൈംസ് ഓഫ് ഇസ്രായേൽ ലേഖകൻ ഇമ്മാനുവൽ ഫാബിയൻ റിപ്പോർട്ട് ചെയ്യുന്നു. എന്നാൽ ക്ലസ്റ്റർ ബോംബ് മിസൈൽ വർഷിച്ചതിൽ ഇതുവരെ ആളപായമൊന്നും ഉണ്ടായതായും റിപ്പോർട്ട് പുറത്തു വന്നിട്ടില്ല. രണ്ടായിരത്തി എട്ടിൽ അന്താരാഷ്ട്ര തലത്തിൽ നിരോധിച്ച ആയുധമാണ് ഇത്. ക്ലസ്റ്റർ ബോംബ് മിസൈലുകളുടെ നിർമ്മാണം, സംഭരണം, കൈമാറ്റം, ഉപയോഗം എന്നിവയ്ക്കെതിരെ നൂറ്റി പതിനൊന്ന് രാജ്യങ്ങൾ ഒപ്പുവെച്ചിരുന്നു. എന്നാൽ ഈ കരാറിൽ ഇറാനും ഇസ്രായേലും പങ്കുചേർന്നിരുന്നില്ല. ഇസ്രായേലിലെ സൊറോക ആശുപത്രി കഴിഞ്ഞ ദിവസം iran ബോംബിട്ട് തകർത്തിരുന്നു. ഇതിനു പിന്നാലെ ഇസ്രായേലും ശക്തമായി തിരിച്ചടിച്ചിരുന്നു. സൊറോക്കോ ആശുപത്രിയുടെ ആക്രമണത്തിന് iran കനത്ത വില നൽകേണ്ടി വരുമെന്ന് ഇസ്രായേൽ പ്രധാനമന്ത്രി benjamin netanyahu പറഞ്ഞു. പരമോന്നത നേതാവ് ആയത്തുള്ള അലി khamenei ഉൾപ്പെടെ ഇറാനിൽ ആരും സുരക്ഷിതരല്ലെന്ന സൊറോക്ക സന്ദർശിച്ച നെതന്യാഹു ഭീഷണി മുഴക്കി. ഇറാന്റെ ആണവ പദ്ധതികളെ മുച്ചൂടുമുടിക്കുമെന്നും ആവർത്തിച്ചു. ആശുപത്രി ആക്രമണത്തെ രാജ്യാന്തര സംഘടനയായ റെഡ് ക്രോസും അപലപിച്ചു. അതിനിടെ സയണിസ്റ്റുകളെ അനുകൂലിച്ച് അമേരിക്ക സംഘർഷത്തിൽ ഇടപെട്ടാൽ അവരെ പാഠം പഠിപ്പിക്കുമെന്ന് iran വിദേശകാര്യ സഹമന്ത്രി സയ്യിദ് ഖദീബ് മുന്നറിയിപ്പ് നൽകി. സംഘർഷം പരിഹരിക്കാനുള്ള സാധ്യത തേടി യൂറോപ്യൻ രാജ്യങ്ങൾ ഇന്ന് സ്വിറ്റ്സർലൻഡിലെ ജനീവയിൽ അടിയന്തര യോഗം ചേരുന്നുണ്ട്. ഇറാന്റെ വിദേശകാര്യ സഹമന്ത്രി അബ്ബാസ് അരാക്ചിയും പങ്കെടുക്കും. യു എസ് ഭരണകൂടത്തിന്റെ പിന്തുണയോടെയാണ് യോഗമെങ്കിലും യു എസ് പ്രതിനിധികൾ പങ്കെടുക്കില്ല. ഇറാന്റെ ഭൂഗർഭ ആണവ നിലയം തകർക്കാനുള്ള പദ്ധതിക്ക് U S president Donald Trump അനുമതി നൽകിയെന്നും വിവരമുണ്ട്. എന്നാൽ അതിൽ അന്തിമ തീരുമാനം ആയിട്ടില്ലെന്ന് വാൾ സ്ട്രീറ്റ് ജേണൽ റിപ്പോർട്ട് ചെയ്തു.
ഇറാൻ ആണവ പദ്ധതി ഉപേക്ഷിക്കുവാൻ സമയം അനുവദിക്കുന്നതിനാണ് ഇതെന്നാണ് സൂചന. തീരുമാനം രണ്ടാഴ്ചക്കകം ഉണ്ടാകാമെന്ന് വൈറ്റ് ഹൗസ് അറിയിച്ചു. ഭൂഗർഭത്തിൽ സ്ഥിതി ചെയ്യുന്ന ഇറാന്റെ ഫോർദോ ആണവ സമ്പുഷ്ടീകരണ കേന്ദ്രം തകർക്കുവാൻ ഇസ്രായേലിനെ സഹായിക്കുന്ന കാര്യം ട്രംപ് പരിഗണിക്കുന്നുണ്ടെന്നാണ് റിപ്പോർട്ട്. ഫോർദോ തകർക്കുവാൻ ഇസ്രായേലിന് യു എസിന്റെ ബങ്കർ ബസ്റ്റർ ബോംബായ G B U fifty seven A B വേണം. ഇത് ഇസ്രായേലിന് കൈമാറി ആക്രമണം നടത്താനാണ് ട്രംപ് ഉദ്ദേശിക്കുന്നത്. ഈ ആക്രമണം ഉണ്ടാകുമ്പോൾ ഇറാൻ വലിയ തോതിൽ തിരിച്ചടിക്കാനുള്ള വഴികൾ തേടും. ഈ വഴികൾ എല്ലാം അടയ്ക്കുവാനുള്ള നീക്കങ്ങളിലാണ് നിലവിൽ ട്രംപ്.